ആദി എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. സഹായത്തിന് എപ്പോഴും ആരും ചോദിക്കാതെ തന്നെ മുന്നിൽ വരും. വീട്ടിലോ ജോലിസ്ഥലത്തിലോ ഒരാളെയെങ്കിലും സഹായിക്കാനായാൽ പിറകോട്ട് പോകില്ല. നല്ല ഒരു മനുഷ്യൻ്റെ ഉത്തമ ഉദാഹരണം. വീട്ടിലും എല്ലാ കാര്യങ്ങളും അവൻ അറിഞ്ഞു ചെയ്തിരുന്നു. പണം, സമയം, കരുതൽ എല്ലാം. നാട്ടിലും സ്വഭാവം അത് തന്നെ. അവൻ്റെ മുഖം കണ്ടാൽ ആളുകൾ നന്ദിക്ക് പകരം ചിലപ്പോൾ ചോദിച്ചത് എവിടെ തിരിഞ്ഞാലും നീ അവിടെയുണ്ടല്ലോ എന്നാണ്. ജോലിസ്ഥലത്തും അവൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. എല്ലാവരെയും സഹായിക്കും. ഒരിക്കൽ ഓഫീസിലെ ഒരു കൂട്ടുകാരൻ ജോലി ആവശ്യത്തിനായി അവൻ്റെ കാറ് കൊണ്ടുപോയി. ചില സഹായം ആദ്യം അവനോട് ചെയ്തു തരാൻ ആവശ്യപ്പെട്ടു. തിരികെ ഓഫീസിൽ വന്നപ്പോൾ തീർത്തും ലാഘവത്തോടെ അവൻ ആദിയോട് പറഞ്ഞു, ഞാൻ മറന്നുപോയി, നിനക്ക് വേണമെങ്കിൽ സ്വയം ചെയ്യണം. അവനാകെ അസ്വസ്ഥനായി. ആദ്യമായാണ് അവൻ ഒരാളോട് ഒരു ചെറിയ സഹായം ചോദിച്ചത്. മനസ്സിൽ വല്ലാത്ത ഒരു നോവ് അവൻ അനുഭവപ്പെട്ടു. അന്ന് രാത്രി അവൻ വഴിയിൽ കൂടി നടക്കുമ്പോൾ തെരുവിൽ ഒരു കുട്ടി പൈപ്പിൽ നിന്നും വെള്ളം കുടിക്കുന്നത് കണ്ടു. അവൻ ആ കുട്ടിക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അപ്പോൾ ആ കുട്ടി അവൻ്റെ കവിളിൽ ഒരു ഉമ്മ നൽകി. എന്നിട്ട് അവനോട് പറഞ്ഞു, ചേട്ടായി, നിങ്ങൾ നല്ലവനാണ്. അതുവരെ അവനെ അലട്ടിയ വിഷാദം പെട്ടെന്ന് അകന്നുപോയി. വീണ്ടും മുഖത്ത് പുഞ്ചിരി വിടർന്നു. ആ നിഷ്കളങ്കമായ വാക്ക് ആദിയുടെ ആത്മവിശ്വാസം വീണ്ടും ഉണർത്തി. അവൻ പറഞ്ഞു, ഞാൻ എത്രയൊക്കെ സഹായം ചെയ്തിട്ടും ചിലരിൽ നിന്നും എനിക്ക് തിരികെ കിട്ടുന്നത് വേദനിപ്പിക്കുന്ന വാക്കുകളും പരിഹാസവും മാത്രം. പക്ഷേ ഒരു സഹായം വേറൊരാൾക്ക് സന്തോഷം നൽകുമെങ്കിൽ ഞാനിത് തുടർന്നു കൊണ്ടിരിക്കും. എത്രയൊക്കെ നല്ലത് ചെയ്താലും അതിനെ തെറ്റായി കാണുന്ന ആളുകൾക്ക് ഒരിക്കലും കുറവുണ്ടാകില്ല.